ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, കഴിഞ്ഞ സീസണിൽ ഗോപിക എന്ന് പറയുന്ന മത്സരാർത്ഥി അദ്ദേഹത്തിൻ്റെ പൊട്ടിയ ചുണ്ടിൽ ഇടയ്ക്കിടെ കൈകൊണ്ട് പിടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഫുഡ് ഉണ്ടാക്കുന്നത് വിലക്കണമെന്ന് ചില മത്സരാർത്ഥികൾ പറഞ്ഞിരുന്നു. അതിനെതിരെ ചിലർ പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ ഈ സീസണിലാണ് അത്തരം മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവർ എങ്ങനെയാകും പ്രതികരിക്കുക എന്ന് പറയാനാകില്ല. അതായത് ഈ സീസണിൽ ജാസ്മിന് കേട്ട ഏറ്റവും വലിയൊരു പഴി ഹൈജീനിക് അല്ല എന്നുള്ള കാര്യത്തിലാണ്. അതിന് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. ചായയിൽ ഇതേപോലെ തുമ്മി വെക്കുക, ദിവസവും കുളിക്കുന്നില്ല എന്നുള്ള കാര്യം വലിയ പ്രൗഡായിട്ട് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു, വലിയൊരു പ്രിവിലേജായി അതിനെ കാണുന്നു. താൻ തുമ്മി വെച്ച ചായക്ക് ടേസ്റ്റ് കൂടുതലാണെന്നുള്ള വാദം ഉന്നയിക്കുന്നു. അത്തരം ബാലിശമായ കാര്യങ്ങൾ ഉന്നയിച്ച് വലിയൊരു ചീത്തപ്പേര് ജാസ്മിൻ ഇതിനോടകം തന്നെ കേൾപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ അതിൽ നിന്നൊന്ന് വിട്ടു നിൽക്കാൻ അല്ലെങ്കിൽ അതിൽ നിന്നൊരു മുക്തി നേടാൻ ജാസ്മിൻ ഇപ്പോഴും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ദാ ഈ നടക്കുന്ന സീനിൽ ഗബ്രിയെ ഒരുക്കിക്കൊണ്ടിരുത്തി കൺമഷിയൊക്കെ വരയ്ക്കുന്നുണ്ട്. അതിനുശേഷം ജാസ്മിൻ നന്നായി മൂക്ക് ചീറ്റി, നല്ല രീതിയിൽ മൂക്ക് ചീറ്റി മൂക്കിള തുടയ്ക്കാൻ സ്ഥലമില്ലാതെ ഗബ്രിയുടെ ജുബൈ തൻ്റെ മൂക്കള തുടച്ചു വെക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാർട്ണറാണെങ്കിൽ പോലും ചെയ്യണമെന്ന് ഞാൻ അഭിപ്രായപ്പെടില്ല. കാരണം ഹൈജീനിക്കിൻ്റെ ഭാഗമാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പക്ഷേ ജാസ്മിൻ സ്വയം വിചാരിക്കുന്നത് ജാസ്മിൻ്റെ തുമ്മലും മൂത്രവും ഒക്കെ വലിയ പവിത്രമായാണ് മറ്റുള്ളവർ കാണുന്നത്, അത് ലഭിക്കുന്നവർ വലിയ അനുഗ്രഹീതരാകുമെന്നുള്ള എന്തോ ഒരു ചിന്താഗതി മറ്റോ ആണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്തരം ലീലകൾ കാണിക്കില്ല. ഇവിടെ ജാസ്മിൻ ഉണ്ടായ പേരുദോഷം ഒന്ന് തിരിച്ചു പിടിക്കാനല്ല ജാസ്മിൻ നോക്കുന്നത്, വീണ്ടും വീണ്ടും കൂടുതൽ പേരുദോഷം കേൾപ്പിക്കാൻ വേണ്ടിയാണ് ജാസ്മിൻ നോക്കുന്നത്. ഇതുകൊണ്ട് പഴി കേൾക്കുന്നത് ജാസ്മിൻ മാത്രമല്ല, ജാസ്മിൻ്റെ കുടുംബക്കാരും കൂടി കേൾക്കുമെന്നുള്ളൊരു ചിന്താഗതി ജാസ്മിൻ ഉണ്ടെങ്കിൽ ഒരിക്കലും ഇത്തരം ബാലിശമായ കാര്യങ്ങൾ കാണിക്കില്ലായിരുന്നു. ഇൻറ്റിമസിയൊക്കെ നമുക്ക് കാണിക്കാം, പക്ഷേ അത് ഈ രീതിയിൽ തീർത്തും വൃത്തിയില്ലായ്മയിലൂടെ ആകണമെന്ന് വാശി പിടിക്കുന്നത് ശരിയല്ല. കാരണം അശുദ്ധമായതെന്നും അശുദ്ധം തന്നെയാണ്. അത് എത്ര സൗന്ദര്യമുള്ള ആളുടെ ആണെങ്കിലും അശുദ്ധം അശുദ്ധം തന്നെയാണ്. അത് തുപ്പലാണെങ്കിലും മൂക്കളയാണെങ്കിലും മൂത്രമാണെങ്കിലും മലമാണെങ്കിലും ശരി തന്നെ, അത് അശുദ്ധമായി തന്നെ കാണേണ്ട കോമൺ സെൻസ് ഉണ്ടാക്കിയെടുക്കേണ്ടത് ആ വ്യക്തി തന്നെയാണ്. എന്തുകൊണ്ടോ ജാസ്മിന് ആ ഒരു ബോധം ഇതുവരെ വന്നിട്ടില്ല, ഇനി വരുന്ന മട്ടുമില്ല. എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ജാസ്മിനെ അവിടുന്ന് തിരിച്ചു വിളിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും കുടുംബത്തിന് നല്ലത് എന്നാണ് എനിക്ക് അവരുടെ ബാപ്പയും അമ്മയുടെയും കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നുകയാണ്. കാരണം ഈ കുട്ടി അവർക്ക് കൂടി പേരുദോഷം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിലാണ് ആകെ മൊത്തത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരതൊക്കെ കണ്ട് സന്തോഷിക്കുമെന്ന് എന്തായാലും ഞാൻ കരുതുന്നില്ല. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.